Hello friends, welcome back to my channel. ഇന്ന് ഞാൻ അവക്കാഡോ ഫ്രൂട്ടിന്റെ കുറച്ച് ഗുണങ്ങളെ കുറിച്ചാണ് പറയാൻ വരുന്നത്. ഗുണങ്ങൾ മാത്രമല്ല, അത് നമുക്ക് എങ്ങനെ കഴിക്കണം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിൾസ്, പിന്നെ ചെറിയ ചെറിയ പിമ്പിൾസ് ഒക്കെ നമുക്ക് വരത്തില്ലേ, അതൊക്കെ മാറാനൊക്കെ സഹായിക്കുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് ഈ അവക്കാഡോ ഫ്രൂട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ഫ്രൂട്ട്സ് കടയിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇത് അവോയ്ഡ് ചെയ്ത് പോവാറുണ്ട്. കാര്യം നമുക്കിതിന്റെ ഗുണങ്ങളെ കുറിച്ച് അറിയത്തില്ല. അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. കാര്യം ഇതിന്റെ അറിയാവുന്ന ആൾക്കാർ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് കഴിച്ചാൽ നമ്മുടെ ഹെൽത്തിന് എങ്ങനെയൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടും, ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർ മസ്റ്റായിട്ട് മേടിക്കും. അപ്പൊ ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പം ഇത് നിങ്ങളിത് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഇതിന്റെ ഒരു ഫ്രൂട്ട് എവിടെ കണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളിത് അവോയ്ഡ് ചെയ്ത് പോകത്തില്ല, നിങ്ങളിത് മേടിച്ചിരിക്കും. പിന്നെ നമുക്കറിയാം, അവക്കാഡോ ഫ്രൂട്ട് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട് തന്നെ, എല്ലാ വൈറ്റമിൻസും അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ്. Carbohydrates, proteins, vitamin A, vitamin K, sodium, iron, calcium, potassium, omega 3 fatty acids, അങ്ങനെ എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ഹാർട്ടിനാണെങ്കിൽ ഏറ്റവും നല്ലൊരു പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. അത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ കളഞ്ഞിട്ട് നല്ല കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഈ ഒരു ഫ്രൂട്ടും കൊണ്ട് നമുക്ക് പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ദഹന പ്രോബ്ലം ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനായിട്ടാണെങ്കിലും സഹായിക്കുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണിത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണിത്. അതുപോലെ തന്നെയാണ് പിന്നെ നമുക്ക് കണ്ണിന് ഒക്കെ വളരെ നല്ലതാണ്. നമുക്ക് കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ കുറച്ച് പ്രായമാകുമ്പോൾ നമ്മുടെ കണ്ണിന് കാഴ്ചയ്ക്ക് പ്രോബ്ലം വരുന്നു, അതിനൊക്കെ ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് ഈ ഒരു നമ്മുടെ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്ന അവക്കാഡോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഗ്ലോ തരും കേട്ടോ ഈ ഒരു ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്കറിയാലോ, നമ്മുടെ സ്കിൻ പ്രൊഡക്ട്സ് ചില സ്ക്രബിലെ ചില ക്രീമിലൊക്കെ നമ്മൾ അവക്കാഡോയുടെ ഫോട്ടോ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ വെച്ചിട്ടുണ്ട്, അതായത് അവക്കാഡോടെ ചേർത്തിട്ടുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട്. കാരണം നമ്മുടെ സ്കിന്നിന് വളരെ നല്ല ഒരു ഫ്രൂട്ട് തന്നെയാണ് ഈ അവക്കാഡോ എന്ന് പറയുന്നത്. പിന്നെന്ന് പറയുന്നത് നമുക്ക് സ്ട്രെസ് ഭയങ്കരമായിട്ട് കുറയ്ക്കുന്നു, നമ്മുടെ മെന്റൽ റിലാക്സേഷൻ കിട്ടാൻ സഹായിക്കുന്ന ഒരു ഫ്രൂട്ടും കൂടെയാണിത്. പിന്നെ പറഞ്ഞാൽ ഇതെങ്ങനെ കഴിക്കാം, ഇതെങ്ങനെ കഴിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ജ്യൂസായിട്ട് കുടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഷേക്ക് അടിച്ചായിട്ട് നമുക്കിത് കുടിക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് നേരെ കട്ട് ചെയ്തിട്ട് നമുക്കിതിന്റെ പൾപ്പ് നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ, ഭയങ്കരമായിട്ട് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. സ്പൂൺ വെച്ചിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പൾപ്പ് തന്നെയാണ്. അത് എടുത്തിട്ട് വേണമെങ്കിൽ ഇച്ചിരി ഹണിയൊക്കെ ചേർത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കോരി കൊടുത്താലും അത് നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹെൽത്തി സാൻഡ്വിച്ചായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഹെൽത്തി സാൻഡ്വിച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ഡയറ്റ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അത് കഴിക്കാവുന്ന ഒരു സാൻഡ്വിച്ച് തന്നെയാണത്. അതെങ്ങനെയാണെന്നൂടെ ഞാനൊന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് വലിയൊരു സീഡുണ്ട്, അതെടുത്ത് മാറ്റുക. സീഡ് നമുക്ക് ഒരു കാരണവശാലും കഴിക്കാൻ കൊള്ളത്തില്ല. ആ സീഡ് എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് അതിന്റെ പൾപ്പ് നമ്മളിങ്ങനെ സ്പൂൺ വെച്ച് എടുത്തിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് സ്മാഷ് ചെയ്യണം. ഇത് സ്മാഷ് ചെയ്യാൻ പറ്റും കേട്ടോ, ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ സ്മാഷ് ആവും. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനം തന്നെയാണിത്. എന്നിട്ട് അത് സ്മാഷ് ചെയ്യുക. സ്മാഷ് ചെയ്തിട്ട് അതിനകത്തോട്ട് കുറച്ച് സവോള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടുക. എന്നിട്ട് അതിനകത്തോട്ട് ഒരു മുട്ട പുഴുങ്ങിയതും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിടുക. പിന്നെ കുറച്ച് പെപ്പർ, കുറച്ച് സോൾട്ട്, ഇത്ര ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സർ എടുത്തിട്ട് നമ്മൾ ആ ബ്രെഡ് എടുത്തിട്ട് ബ്രെഡിനകത്ത് ഒരു സൈഡ് പേസ്റ്റ് ചെയ്തിട്ട് മറ്റു സൈഡ് ബ്രെഡും കൂടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സാൻഡ്വിച്ചായിട്ട് കഴിക്കാം. ഡയറക്റ്റ് ബ്രെഡ് വേണമെങ്കിലും നമുക്ക് പുരട്ടാം, ഇല്ലെന്നുണ്ടെങ്കിൽ ബ്രെഡ് ഒന്ന് മൂപ്പിച്ചിട്ട് വേണമെങ്കിലും നമുക്കൊന്ന് ചെറിയ ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് വേണമെങ്കിലും നമുക്കിത് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. എങ്ങനെ കഴിച്ചെന്ന് പറഞ്ഞാലും അത് നല്ലത് തന്നെയാണ്. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു സാൻഡ്വിച്ച് തന്നെയാണ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ച് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് പ്രയോജനം തരുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണെന്ന് ഇപ്പൊ പല പല ക്രീമിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇത് നമ്മൾ കഴിച്ചാലും നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് ഗ്ലോ കിട്ടും. അതുപോലെ തന്നെയാണ് നമുക്കിതൊരു പാക്കായിട്ട് ഇടാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇതിന്റെ പൾപ്പ് എടുക്കുക. പൾപ്പ് എടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു ചെറിയൊരു മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇതൊന്ന് ഡ്രൈ ആവുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഫേസ് വാഷ്, നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കളയുക. പക്ഷെ ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മുടെ കണ്ണിനടിയിൽ നമുക്കുണ്ടാവുന്ന ഡാർക്ക് സർക്കിൾസ്, പിന്നെ ചെറിയ ചെറിയ പിമ്പിൾസ് വരുന്നതിന്, പിന്നെ നമ്മുടെ മുഖം ഒന്ന് നല്ലൊരു ഫ്രഷ് ലുക്ക് കിട്ടാൻ ഒക്കെ നല്ലൊരു പാക്ക് തന്നെയായിരിക്കും അവക്കാഡോടെ. അപ്പൊ ഈ അവക്കാഡോ എന്ന് പറയുന്നത് എല്ലാം കൊണ്ട് ഗുണങ്ങളുള്ളതാണ്. അപ്പൊ നിങ്ങളിതിനി ഒരിക്കലും എവിടെയും കണ്ടാൽ മിസ് ചെയ്യരുത്, ഇത് മേടിച്ചോണം. കാരണം ഇത് ഇപ്പൊ നല്ലൊരു ഇപ്പൊ സീസൺ ടൈം ആണ്, ഇപ്പം എല്ലാ കടയിലും ഇത് കാണുന്നുണ്ട്. ഇത് നമ്മൾ ഓർക്കും ഇത് ഒരുപാട് പോഷകഗുണം ഉള്ളതുകൊണ്ട് ഒരുപാട് വിലയായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെ വിലയൊന്നും ഇല്ല കേട്ടോ. നമുക്കറിയാലോ, ഒരു കിലോ ആപ്പിളിന് എത്ര ആയിരിക്കും? നല്ലൊരു ആപ്പിൾ എടുക്കണമെങ്കിൽ ഒരു 350-400 റുപ്പീസ് ഒക്കെ വരും നല്ല ക്വാളിറ്റി ഉള്ള ആപ്പിളിനൊക്കെ. ഇല്ലെന്നുണ്ടെങ്കിൽ അധികം ക്വാളിറ്റി കുറവാക്കണമെങ്കിൽ 200 സംതിങ് റുപ്പീസ് ഒക്കെ ആവും ആപ്പിളിന്. നമ്മുടെ ഈ അവക്കാഡോയും ഇപ്പൊ ഒരു കിലോയ്ക്ക് 200 സംതിങ് റുപ്പീസേ ഉള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ട് ഹൈ റേറ്റും ഉള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങളിത് മേടിച്ച് കഴിക്കുക. പിന്നെ ഡയബറ്റിക് പേഷ്യൻസ് പിന്നെ അധികമൊന്നും കഴിക്കണ്ട, ഇതിന്റെ ഒരു ഹാഫ് പോർഷൻസ് ഒക്കെ കഴിച്ചാൽ മതി. കാരണം കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. ചിലപ്പോൾ അത് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗറൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇതിന്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നുള്ളതും നിങ്ങൾ എനിക്ക് കമന്റിൽ കൂടെ അറിയിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത്. കാരണം ഇത് വീഡിയോ കണ്ടിട്ട് അതൊന്നും ചെയ്യാതെ പോവരുതേ, മറക്കരുതേ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.